Hello, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2 ദിവസം മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതായത് എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അത് വേറെ ഒന്നുമല്ല, എൻ്റെ അനിയൻ കുറച്ച് സാധനങ്ങൾ കുട്ടീസിന് വേണ്ടിയിട്ട് സർപ്രൈസായിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനത് കൊടുത്തു വിട്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒന്നും എടുക്കരുത്, എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ ചാനൽ ഞാൻ പൊട്ടിക്കും. അപ്പോൾ എന്താണ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ച് അത് എന്താണ് അത് പൊട്ടിച്ചപ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇന്നെന്തിനാ വന്നേക്കണേ?
Nana, video.
Unboxing video. ആര് വന്നതാ?
Ada, mama.
ഐസുകുട്ടി പറഞ്ഞ ഹലോ.
അപ്പൊ നമുക്ക്
ഇതെന്തുട്ടാ?
മാമ കൊണ്ടുവന്ന സാധനമാണ്.
ആ കുട്ടീസിന് മാമ കൊണ്ട surprise നമ്മൾ ഓപ്പൺ ചെയ്യാൻ അൺബോക്സിങ്. ആദ്യം ഒരു വട്ടം അൺബോക്സിങ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ.
അപ്പോൾ ഒരു കവറ് ഫുള്ളായിട്ട് മുടിയുണ്ടകളായിരുന്നു കേട്ടോ. മുടിയുണ്ടകൾ, പിന്നെന്താ ഹെയർ ബാൻഡ്, അങ്ങനെ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള മുടിയുണ്ടകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ഫുള്ള് കുട്ടീസ് ഫുള്ള് അത് നിരത്തുന്നുണ്ട്.
ഐസുകുട്ടിക്ക് തന്നെ.
അങ്ങനെ ദിന ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ആ കവറിനുള്ളിലുണ്ടായിരുന്ന സംഭവങ്ങൾ. നല്ല വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു പൂച്ചക്കുട്ടിയുടെ സംഭവമാണ്. പൂച്ചക്കുട്ടിയുടെ മിക്കി മൗസിൻ്റെയും നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. അത് കുട്ടീസിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ ആ ഇതെന്തുട്ടാ? ഇതെന്തുട്ടാ? പൂച്ചക്കുട്ടിയാ? ഏ ഏ എന്തുട്ടത്? പൂച്ചേ? ഓ, അങ്ങനെ അടിച്ച. ആ മിഠായി. ആർക്കാ സ്പീക്കർ? എന്തിനാണ് സ്പീക്കർ? ഏ
പിന്നെ അത് കഴിഞ്ഞ് കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. എന്താണ് സ്നിക്കേഴ്സ്, പിന്നെ ഇതിനാ ബബിൾക്കത്തിൻ്റെ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ നട്ട്സിൻ്റെയും പിന്നെന്താണ് ഡേറ്റ്സിൻ്റെ ഒക്കെ മിഠായി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും കുട്ടീസിന് ഇന്ന് ഭയങ്കര കോളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിനെ ഇങ്ങനെ നിരത്തിയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാതും കൂടിയിട്ട്. പിന്നെ ഇത് ഇങ്ങനത്തെ കുറേ ക്ലിപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഷോൾ ഉണ്ടായിരുന്നു. അങ്ങനെ.
ഹായ്. ഇഷ്ടായ surprise? ചുച്ചു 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 കൂടെ. ഏ ഐഷുക്കുട്ടിക്ക് ഏത് ഇഷ്ടായേ? ഐഷുക്കുട്ടി, ഐഷ അതാ ചുച്ചുകുട്ടിക്ക് ഏത് ഇഷ്ടായേ?
അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.